നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. റോയൽ കാർ വാഷ് ആൻഡ് ഡീറ്റെയിലിംഗ് കൂത്താട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം ഉപ്പുകണ്ടം ജംഗ്ഷൻ സമീപം കാർ വാഷിങ്ങിനും അനുബന്ധ സേവനങ്ങൾക്കുമായി റോയൽ കാർ വാഷ് ആൻഡ് ഡീറ്റെയിലിംഗ് പ്രവർത്തനം ആരംഭിച്ചു. പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം നമ്മുടെ ഉപ്പുകണ്ടം പ്രദേശം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് സംരംഭങ്ങൾ നമ്മുടെ പാലക്കുഴ ഗ്രാമപഞ്ചായത്തിൽ ഒട്ടേറെ സംരംഭങ്ങൾ, നമ്മുടെ സർക്കാർ തന്നെ സംരംഭങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന ഒരു കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ ചെറുപ്പക്കാർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഭാവിയിൽ ഉയർന്ന നിലയിലേക്ക് പോകുവാനും സാധിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ജീബുവിനെയും ഫാമിലിയെയും എനിക്ക് വളരെ ചെറുതിലേ മുതൽ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അറിയാവുന്ന ഒരു കുടുംബം എന്ന നിലയിലും അവർക്ക് ഈ പ്രദേശവുമായിട്ടും കൂത്താട്ടുകുളവുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. അതെല്ലാം ഇവരുടെ ഈ royal and car washing centre നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാവരുടെയും സഹകരണവും കൂടി ഈ ഒരു വേളയിൽ എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ടും ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് ബിജു മുണ്ടപ്ലാക്കിൽ, പഞ്ചായത്ത് അംഗം എൻ കെ ഗോപി, കൂത്താട്ടുകുളം മുനിസിപ്പൽ കൗൺസിലർ ജിജി ഷാനവാസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
നാടിൻ്റെ വികസനത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ഓരോ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ഇപ്പോൾ ഈ പഞ്ചായത്തിൽ തന്നെ മൾട്ടി സംവിധാനത്തോടു കൂടിയ ഒരു കാർ വാഷിംഗ് സെൻ്ററാണ് ഇപ്പോൾ തുറന്നിട്ടുള്ളത്. എന്തായിരുന്നാലും തുടങ്ങിയിട്ടുള്ള ജീബുവിനും കുടുംബത്തിനും എല്ലാവിധ ആശംസകൾ നേർന്നു. എല്ലാവിധ സഹകരണവും ഈ നാടാകെ ചേർന്ന് നിൽക്കും. എല്ലാവിധ സംവിധാനവും ഒരുക്കിക്കൊണ്ട് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ആ, വികസനം ഏറ്റവും കൂടുതൽ നടക്കുന്ന, അതായത് നമ്മുടെ കൂത്താട്ടുകുളം മൂവാറ്റുപുഴ എം സി റോഡിൻ്റെ സൈഡിൽ ഏറ്റവും കൂടുതൽ വികസനം നടത്തുന്ന ഒരു ന- നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് ഉപ്പുകണ്ടം. ആദ്യമായിട്ട് ഈ ഉപ്പുകണ്ടത്ത് ഇങ്ങനെയൊരു വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്, അതായത് നമ്മുടെ ഈറക്കാട്ടിലെ കുടുംബം വളരെയധികം സഹായം ചെയ്തിട്ടുണ്ട്.
നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ജയ ഇവിടെ പറഞ്ഞു തന്നു നമ്മുടെ പാലക്കഴ പഞ്ചായത്തിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട്. നമ്മുടെ ദീപു എൻ്റെ വാർഡിലെ ഡിവിഷൻ പതിനാലിലെ കുടുംബാംഗമാണ്. എനിക്ക് ഏറെ സന്തോഷമുണ്ട് ദീപുവിന് ഇങ്ങനെ ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിൽ. ഈ കടയുടെ ഉം, ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ, ഒരു വൻ വടമരമായി തീരാ തീരാൻ ഈ കട സാധിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവിധ പ്രാർത്ഥനയും അനുഗ്രഹവും ദീപുവിനും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
കാറുകളുടെ പുതുമ എന്നും നിലനിർത്താൻ വേണ്ട അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിച്ച് car washing, polishing, interior cleaning, underbody ceramic, graphene, rain repellent തുടങ്ങിയ കോട്ടിംഗ് സർവീസുകളും കൂടാതെ vacuuming, tyre polishing, engine room cleaning, A C vent cleaning തുടങ്ങിയ സർവീസുകൾ ഇവിടെ നിന്നും ലഭ്യമാണ്.
നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ ടർട്ടിൽ വാക്സിൻ്റെ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം നമുക്കറിയാം, എല്ലാം നൂതനമായ വണ്ടികളാണ് ഇറങ്ങുന്നത്. എല്ലാം സെറാമിക് കോട്ടിങ്ങും എല്ലാം ചെയ്ത നല്ല ഭംഗിയിലാണ് വണ്ടികളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അതേ ഭംഗി നിലനിർത്തുവാനുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് നമ്മളിവിടെ കോട്ടിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നത് ടർട്ടിൽ വാക്സ് എന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. അതിൻ്റെ ക്വാളിറ്റി അത്രത്തോളം പറഞ്ഞാൽ യാതൊരു യു എസ് ബേസ്ഡ് പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്ക് അത്രയും ഒരുപാട് പറയാൻ പറ്റില്ല പ്രൊഡക്റ്റിനെ പറ്റി തന്നെ പറഞ്ഞാൽ. അതിന് ആ ഒരു സേവനമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ റോയൽ കാർ വാഷിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ആഴ്ചയിലെ എല്ലാ ദിവസവും ഇവിടെ നിന്നുള്ള സേവനങ്ങൾ ലഭിക്കുന്നതാണെന്നും പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗജന്യമായി ചെയ്യുന്നതാണെന്നും റോയൽ കാർ വാഷ് ആൻഡ് ഡീറ്റെയിലിംഗ് ഉടമ ജീവു അറിയിച്ചു. രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് മണിവരെയാണ് പ്രവർത്തന സമയം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.